നമസ്കാരം. സിസ്റ്റർ ജെസ്മി, നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഒരുപാട് ആഘോഷിച്ച ഒരു പേരാണിത്. കത്തോലിക്കാ സഭയോട് കലഹിച്ച് തിരുവസ്ത്രം ഊരിവെച്ച് പുറത്തിറങ്ങി കത്തോലിക്കാ സഭയ്ക്കെതിരെ കലാപക്കൊടി ഉയർത്തിയ വ്യക്തിയാണ്. അതുവരെയുള്ള കഥ നമ്മൾ മലയാളികൾക്കെല്ലാം അറിയാവുന്നതാണ്. അതിനുശേഷം അവരുടെ ജീവിതത്തിൽ നിർണായകമായ പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അതിലൊന്ന് അവർ തന്നെ പറയുന്നത് കേട്ടു നോക്കുക.
ഏഹ് പലപ്പോഴും ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ മഠത്തിൽ നിന്ന് വന്ന് ആദ്യം താമസാക്കിയത് കോഴിക്കോടാണ്. ഒരുപാട് പേര് വന്ന് എനിക്ക് പുസ്തകങ്ങൾ തരലും എന്നെ മതം മാറ്റാനും ശ്രമിച്ചിട്ടുണ്ട്. അത് സെക്സ് അധികം അവർക്ക് പറയാൻ പറ്റിയിട്ടില്ല. എൻ്റെ അടുത്ത് വന്നാൽ എൻ്റെ നിന്ന് കിട്ടും എന്നറിയുന്നതുകൊണ്ട് അല്ല, അ- അ- അങ്ങനെ വന്നിട്ടില്ലെങ്കിലും ഒരുപാട് ജമാഅത്തെ ഇസ്ലാമി മൂന്ന് ടോക്കുകൾക്ക് എന്നെ വിളിച്ചു. നാലാമത്തെ ടോക്കായപ്പോൾ ഞാൻ പറഞ്ഞു, മൂന്നാമത്തെ ടോക്ക് പൊന്നാനിയിലായിരുന്നു. അന്ന് രാത്രി എനിക്കൊരല്പം പേടിയുണ്ടായി, എന്നെ വല്ല മതം നിർബന്ധിച്ച് മാറ്റുമോന്ന് വരെ. അവർ പറഞ്ഞ വാചകം ഇതാണ്, കമലാദാസ് അല്ലെങ്കിൽ മാധവിക്കുട്ടി ആ, മതം മാറാൻ സം- വൈകിപ്പോയി, സിസ്റ്റർ ബുദ്ധിപൂർവ്വം വൈകരുത്, എത്രയും വേഗം മതം മാറണം എന്നാണ് എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത്. പല ഭാഗത്തുനിന്നും വന്നു. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ അതുപോലെ ഞാൻ ഏഹ്, എൻ്റെ ഒരു കൂട്ടുകാരി എന്നോട് ഷെയർ ചെയ്തു, അവളെ ഇതുപോലെ പിന്നാലെ നടന്ന് മതം മാറ്റാൻ ശ്രമിച്ചതും ഏഹ്, ഇതുപോലെ ഏഹ്, എന്താണ് ഏഹ്, വിവാഹം വാഗ്ദാനം ചെയ്തുകൊണ്ടൊക്കെയാണ് അവളുടെ പ- പിന്നാലെ നടന്നിരുന്നതും. പിന്നെ എൻ്റെ വേറെ ഒരു കൂട്ടുകാരി അവളുടെ കുടുംബത്തിങ്ങനെ ആരോ എടു- പിടിച്ചുകൊണ്ട് പോയി ഇങ്ങനെ മതം മാറ്റം നിർബന്ധിച്ചു. അതിൽ സെക്സ് ഒരു വലിയ റോള് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഞാൻ എൻ്റെ അനുഭവത്തിലും പലതും, എൻ്റെ അനിയത്തിയെയും ഇതുപോലെ, അവൾ നേഴ്സായിരുന്നു, അവ- അവൾ കൊടുത്താൽ മാത്രം കഞ്ഞി കുടിക്കുന്ന ഒരു ഉപ്പയുണ്ടായിരുന്നു അവിടെ ആശുപത്രിയിൽ. അപ്പോൾ ആ ഉമ്മ പറയുന്നത് മോനെ കൊണ്ട് കെട്ടിക്കണം. എൻ്റെ അനിയത്തിയുടെ പേര് സീന എന്നാണ്. അപ്പോൾ അവർ പറഞ്ഞു സീനത്തെന്ന് വിളിക്കാം ഞങ്ങൾ, നിങ്ങൾ വീട്ടിൽ സീനയായി തുടർന്നോളൂ, ഏഹ് എൻ്റെ മകൻ യൂസഫാണ്, അവനെ ജോസഫ് എന്ന് വിളിക്കാം. അപ്പോൾ അമ്മ പറഞ്ഞു എന്താ ദൈവമേ ഇത് നടക്കുമോ? അവൾ പേടിച്ച് ലീവ് എടുത്ത് ശനി ഞായറിലും ഉപ്പ ഏഹ് ഏതാണ്ട് അവശ നിലയിലായിട്ടുണ്ട്. അപ്പോൾ മരിച്ചു പോകുന്നവർക്ക് മനസ്സിലായതുകൊണ്ട് അവൾ ശനി ഞായറും ലീവ് എടുത്ത് വീട്ടിൽ പോയി. അങ്ങനെ രക്ഷപ്പെടുകയാണ്. തിരിച്ചു വന്നപ്പോഴേക്കും പിന്നെ അവരില്ല, ഡിസ്ചാർജ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഈ അനുഭവങ്ങളൊക്കെയും ഈ വെളിച്ചത്തിലും പിന്നെ കേരള സ്റ്റോറിയിൽ മൂന്ന് സ്ത്രീകളെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ സത്യം ഫാക്റ്റുണ്ട്, ഫിക്ഷനും ഉണ്ടാകാം. പക്ഷെ അതിലും ഫാക്റ്റ് കാണുന്നുണ്ട്. നമ്മൾ ആദ്യം തന്നെ ഏഹ്, ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കിയിട്ട് പിന്നെ അവനല്ല വിവാഹം ചെയ്യുന്നത്, വേറെ ആളാണ് വിവാഹം ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കഥകളും കേൾക്കുകയും നമ്മളുടെ അനുഭവത്തിലൂടെ കടന്നു പോവുകയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ചിന്താഗതി എനിക്ക് വരുന്നുണ്ട്. അതും മതം, ഏഹ്, ഹസീന ചോദിച്ചതുപോലെ മതത്തിൽ ഭയങ്കര ഭക്തരായവരാണ് മറ്റൊരു മതത്തിലേക്ക് ചാടുന്നത്. അപ്പോൾ അവരുടെ വീട്ടുകാർ ചോദിക്കുന്നുണ്ട്, അവൾക്ക് അമ്പലമൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ പള്ളി ഇഷ്ടമായിരുന്നു, എന്നിട്ട് അവളെന്താ പോയി? അപ്പോൾ ഈ മതം തലക്കടിക്കുന്ന ഒരു ശരി തന്നെയാണ്. അവർ വിചാരിച്ചിട്ടുണ്ടാവും ബെറ്റർ സ്വർഗം അല്ലെങ്കിൽ നല്ല ഹൂറികളെ കിട്ടുന്നൊക്കെ പറഞ്ഞ പോലെ വലിയ മോക്ഷം കിട്ടുമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം അവർ പോകുന്നത്.
അതെ, എപ്പോഴും പറഞ്ഞു കേൾക്കാറുള്ള ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞ സംഘടന ഈ ജിഹാദിൻ്റെ ഒരു ബുദ്ധി കേന്ദ്രം എന്ന് തന്നെ പറയാം ഇവരെ പറ്റി. പക്ഷേ നമ്മുടെ രാജ്യം ജനാധിപത്യ രാജ്യമായതുകൊണ്ട് മാത്രം വളരെ ശാന്തമായി അടങ്ങി ഒതുങ്ങി കഴിയുന്നു എന്ന് നമ്മളെ തോന്നിപ്പിക്കുന്ന ഒരു സംഘടന മാത്രമാണ്. പല കാര്യത്തിലും പല കേസിൻ്റെ പിന്നിലും ഇവർ തന്നെയാണ് എന്ന് പലതവണ നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്.
ബിഷപ്പ് ഫ്രാങ്കോയുടെ കേസിൽ പോലും അത് അദ്ദേഹത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനും മറ്റുമൊക്കെ ഈ സംഘടന മുന്നിട്ടിറങ്ങിയിരുന്നു എന്ന കാര്യം പിന്നീട് നമുക്ക് വെളിവായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ തന്നെ ഈ സിസ്റ്റർ ജസ്മിയെ ഏതൊക്കെ തരത്തിലാണ് മതം മാറ്റത്തിന് ശ്രമിച്ചിരുന്നത് എന്ന് അവരുടെ തന്നെ വാക്കുകളിൽ നമുക്ക് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. മുൻനിരയിൽ നിന്നുകൊണ്ട് കളിക്കുന്നത് ഇവരല്ല എങ്കിലും പല ആ തീവ്രവാദ സംഘടനകളുടെയും പിന്നിൽ അവർക്ക് പ്രചോദനമായിട്ട് ചെല്ലും ചെലവും കൊടുത്തുകൊണ്ട് ഈ സംഘടന തന്നെയാണ് എന്ന് ഇവിടുത്തെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ഇതിനു മുമ്പ് തന്നെ മനസ്സിലായിട്ടുള്ള കാര്യമാണ്. പക്ഷേ എന്ത് ചെയ്യാൻ, നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണല്ലോ. ഇവിടെ സർക്കാരുകൾ ഇ- ഇവരുടെയൊക്കെ മാധ്യമങ്ങളെ ബാൻ ചെയ്താൽ പോലും കോടതികൾ അത് മാറ്റിക്കൊടുക്കുന്ന ഒരു പ്രത്യേകതരം രാജ്യത്താണല്ലോ നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അവരുടെ പിടിയിലകപ്പെടാതെ ആ, സ്വയം രക്ഷിക്കുക എന്നത് മാത്രമാണ് നമ്മുടെ ആ, സ്ത്രീകൾക്ക് മുന്നിലുള്ള ഏക മാർഗം.